അവര് ബാക്കിയുള്ള മുടി അങ്ങോട്ട് കളയുമോ?
സൂക്ഷിക്കണേ, വീഴല്ല.
പോവില്ല
ഇവിടെ
താഴോട്ട് നോക്കി.
പോയില്ല. ആ അങ്ങോട്ട് നടന്നു ചെല്ലുന്ന ഫോട്ടോ എടുക്കാൻ നമ്മുടെ വീടായി അപ്പുറത്ത് അപ്പൊ ഇതിപ്പോ എത്ര, മൂന്നോ നാലോ വയസ്സ് കാണും.
രണ്ട് വയസ്സ്.
ആ, അത്ര. കുഞ്ഞിന് എത്ര വയസ്സ്?
പത്ത് വർഷമോ?
കുഞ്ഞിന് എത്ര വയസ്സുണ്ട്?
അങ്കൂരോ അവക്ക് ഏഴ്
അങ്കുന് ഏഴ്. അംഗനവാടിയിലല്ലേ?
അല്ല,
അല്ല,
ഒന്നില്ല ഒന്നില്ല.
ഏഴ് ഒന്നില്
ഒന്നില്
ആ സോറി, ഒന്നില്ലല്ലേ.
രണ്ടാം ക്ലാസ്സിലാ വരേണ്ടത്.
രണ്ടിലിരിക്കണ്ട പ്രായം.
അവക്ക് പ്രായം ഇതാ, പ്രായ സമയത്തില്
അതെവിടാ എവിടാ വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ? ഹായ്. അതൊന്നുമില്ല, അവിടെ ഇല്ലല്ലേ?
ഉള്ളോണ്ടല്ലേ ഞങ്ങള് ഹായിന്ന് വെച്ചത്.
അത്
ഹായ്. എന്നാ വെച്ചപ്പോ അവിടെ ഇല്ല അല്ലേ?
പോ പോ പോ.
ഇല്ല.
ഈ പാലം കടക്കണം നമ്മളല്ലേ?
ആ അതാണ് വീഡിയോ പുറകിന് പോയി പാലത്തെ കിടന്ന് ഫോട്ടോ എടുക്കണേ.
നമ്മൾ പാലം
ആയിഷേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഗായ്സ്, പ്രശ്നമായല്ലോ. എങ്ങനെയാ പോന്നെ മച്ചുകളെ?
ആ പതുക്കെ പതുക്കെ പറഞ്ഞിട്ട് കയറിയാൽ മതി. വലിയ പാലമുണ്ട്.
ഈ പാലത്തെ കൂടി ഒന്ന്
നല്ല വീട്
ആ
എനിക്കുമുണ്ട്.
എനിക്കിപ്പോഴും ഓർമ്മ ചെയ്യാണ്ട് അവിടെ കുളിച്ചിട്ടുണ്ട്.
ഏ
ആ ആ
അവിടെ അതിന്റെ അവിടെ
ആ
ആ അവിടെ അടക്കി.
അങ്ങോട്ട് പോകുന്നുണ്ട്.
അപ്പുറം കാണിച്ചു തരാം.
ആ
ആ നീ ഒന്ന് കാണിച്ചു തരാം എനിക്ക് നിനക്ക് ഞാൻ.
ഞാൻ ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചു.
ആ
അയ്യോ, കാണിക്കാനാണ് ഇത്ര പാട്.
കാണിച്ചു തരാമെങ്കിൽ നിനക്കൊരു കാര്യം കിട്ടി. യാ യാ നീ കാണിച്ചു തരാമെങ്കിൽ നിനക്കൊരു കരിക്ക് തരും.
ആ കരിക്കോ?
ആ
ആ ശരി ശരി.
എനിക്കും വേണം.
സൂക്ഷിച്ച് പോണേ. പലകാട് നടുക്ക് ചവിട്ടല്ലേ കേട്ടോ.
നടക്ക് നടക്ക് നടക്ക്, നോക്കി ചവിട്ടണേ. മോനെടാ, ഒടിഞ്ഞ സ്ഥലമൊക്കെ നോക്കണം നടക്ക്. ആ കാലുകൊണ്ട് തപ്പി. ആ കുഴപ്പമില്ല, പൊക്കോ, ഇനിയും പൊക്കോ, ഇനിയും പൊക്കോ.
ആ പോക്കോ പോക്കോ.
ആ കുഞ്ഞിനെ പിടിച്ചാണ്.
ആലോചിച്ചോ.
നടുക്ക് ചവിട്ടാനോ?
ആണ്ടാ അവിടെ വീതിയുള്ള സ്ഥലമാണ്. ഉണ്ടോ അവിടെ? ഉണ്ടോ?
വീതിയുള്ള പാലോ
വീതിയുള്ള തോടാ അവിടെ.
ആണോ?
ആ
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ആ അതേ താഴെ അടുക്കള.
വേണ്ട, ഇതുവഴി
ആ
ഒരു മിനിറ്റ്,
പോ.
ഇതിലും വഴിയോ ഇതിലും വഴിയോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കയറി ഇങ്ങോട്ടങ്ങ് കയറി.
അവിടെ
ഒരു മിനിറ്റ് ചേച്ചി.
കയറി മണലിനെ പൊക്കണം. ഇവിടെ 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 ഇവിടെ.
ഞാൻ
അച്ഛനെ അറിയോ? അച്ഛനെ അറിയോ?
പിന്നെ
ഞങ്ങൾ ഇങ്ങനെ സ്കൂട്ടറിൽ ഇങ്ങനെ കയറും.
ആണ് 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 ഉറപ്പിച്ചു.
അല്ല അല്ല, ഉറപ്പിക്കില്ല. ഏ ഉറപ്പിക്കില്ല. ഞാൻ അവനൊരു ഡൗട്ടുണ്ട്.
പാഷൻ ഫ്രൂട്ട് അങ്ങോട്ട് ഒതളങ്ങി
ഉള്ളി ഇവിടെ കൂടുതലാണ്. ഇത് പാഷം പൊട്ടാന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അതിന് ഒരു രൂപ ഉണ്ടടാ. അവിടെ വീതിയുള്ള സ്ഥലം അത് പറിക്കില്ല, അതിന് പറിക്കില്ല. ഇതേ കിട്ടിയാൽ കണക്കില്ല. കിട്ടിയാൽ
നല്ല നീളമുണ്ട്.
എന്നാ ചേരയായിരിക്കും. ഏറി
ഇത് നല്ല കൂട്ടായിട്ട് വന്നു.
ഏതാ
ഇപ്പൊ അങ്ങോട്ട് നടക്കണ്ട.
കിട്ടുന്നതെല്ലാം പെറുക്കി ഐസക്കിന്റെ പോക്കറ്റിൽ വെക്കും.
അതിനകത്ത് വെച്ചാൽ മതി.
അങ്ങോട്ട് പോ.
അല്ല
തങ്കത്തിന് എന്തോ ഒരു മൂഡ് ഓഫ് ഉണ്ടല്ലോ.
കടൽ മണ്ണ്.
ഏ മോനെ, ലൊക്കേഷൻ മാറ്റണോ?
എന്താ?
പിന്നെ ഇയാൾക്കെന്താ ഒരു മൂഡ് ഓഫ്?
ഒന്നുമില്ല, അത് തോന്നുന്നതാ.
ആണോ? തങ്ക ഹാപ്പി അല്ലല്ലോ.
അത് അച്ചാച്ചിക്ക് തോന്നുന്നതാണ്.
ആണോ?
ഞാൻ നല്ല ഹാപ്പി. ഇതെന്തുവാ സാധനം?
മാഞ്ചിയം.
മാഞ്ചിയം.
എത്തു തൊട്ട മാഞ്ചി.
ഏ
മാഞ്ചിയോ?
ആ
ആ
എന്തൊരു പേരാണോ?
നിനക്ക് വേണോ?
നാ നാ
നീ അത് പിടിച്ചോണ്ട് നിന്ന് ഒരു ഫോട്ടോ എടുക്കാം.
ആ
ഫോട്ടോ എടുക്കാം.
ആ പോക്കോ, നടന്നു.
വരുന്നേ വരുന്നേ.
വരുന്നേ വരുന്നേ.
കിട്ടിയോ? അറിയില്ലേ? എന്തുവാ ചേട്ടാ?
ഓ അത് കപ്പ ഏതല്ലേ?
പ്രേണ ബോട്ട് ഇത്.
രണ്ടതിലോട്ട് വലിച്ചറിയില്ലേ?
ഓ അത് സാർ. ഇനി ഒരു വള്ളത്തേക്ക് ഒരു ഫോട്ടോ എടുക്കാം. കുട്ടനാടൻ ഇതൊക്കെ ആയിട്ടുണ്ട്.
ആരെയാ പതി വെള്ളം? നன்றി, എനിക്ക് കിട്ടി.
കുട്ടനാടൻ
ഹായ്, അടിപൊളി.
കുട്ടനാടൻ പുഞ്ചയിലേക്ക്. അത് അറിയാടോ താണ്ട അതെടുക്കട്ടെ. തിരിച്ചു കഴിയുമ്പോൾ നിന്റെ തരുന്നുണ്ട്. നിന്നെ കൊണ്ട് എടുപ്പിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് കയറത്തുള്ളൂ. നിങ്ങളുടെ ദിവസമല്ലേ,
ഏ?
നിങ്ങളുടെ സന്തോഷമല്ലേ.
അവിടെ വന്നിരിക്കുകയാണ്.
നീ ഒട്ടും അനങ്ങായി.
ഞാനോ?
ആ അങ്ങോട്ട് നോക്ക്. ഓക്കെ.
ഞാൻ അവളെ.
അവക്ക് അവക്ക് പേടിയാ. അവക്ക് പേടിയെന്നല്ല, അവളെ പരിചയമില്ലാത്ത.
അവിടെ വെള്ളം കൊണ്ടുവരും.
ഞാൻ പേടിച്ചു പോയി.
ഹായ്. ഇനി നമുക്ക് ശകലം കൂടെ നേരത്തെ വരണം. ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.